ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് minecraftിൻ്റെ ഹാർഡ് മോഡ് ഇട്ടിട്ട് കളിക്കാനാണ് സർവൈവ്. നമ്മളിപ്പോൾ കളിക്കാൻ പോവുകയാണ്. എൻ്റെ കൂടെ അമേകും എൻ്റെ അനിയത്തിയും ഉണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ കളിച്ചത്.
അവിടെ.
ആ, അവൻ പറഞ്ഞ അവിടെ പോയിട്ടിരിക്കും. നമ്മളിപ്പോൾ ഇരിക്കാൻ പോവുകയാണ് guys. Create new, create world കാണിച്ചു. നിങ്ങൾ തന്നെ നോക്കുക, ഞാൻ ഹാർഡ് മോഡാണ് കളിക്കുന്നത്. ഇതാ സർവൈവ് ഹാർഡിലേക്ക് ഇട്ടിട്ടുണ്ട്. അഡ്വാൻസ്ഡ് പോയിട്ട് സ്റ്റാർട്ടിങ് മാപ്പല്ല. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ബോണസ് ചെസ്റ്റ് എടുത്തു. ഒരു മിനിറ്റ് ഗൈസ്, നെറ്റ് ഓണാക്കിയിട്ട് വൈഫൈ വേണ്ട, ഓൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഒന്നും ലോഡാവുന്നുണ്ട് ഗൈസ്. ഹാർഡ് മോഡായതുകൊണ്ട് ഞാൻ നേരത്തെ ഒന്ന് കളിച്ചു നോക്കിന്. ഞാൻ അയണും ഡയമണ്ടെല്ലാം കിട്ടി. നമുക്ക് നേരെ പോവാം വീഡിയോയിലേക്ക്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക ഗൈസ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ലോഡാവുന്നുണ്ട് ഗൈസ്. അങ്ങനെ ലോഡായി വന്നിട്ടുണ്ട്. നമ്മൾ ഏതാ സ്ഥലം? ബോണസ് ചെസ്റ്റ് അത് അങ്ങിരിക്കുന്നു. നമ്മൾ മരത്തിൻ്റെ മുകളിലെത്തിയില്ലേ? ചെസ്റ്റ് പോയിട്ട് ഫസ്റ്റ് എടുക്കണം. ഗൈസ്, നമ്മൾ ചെസ്റ്റ് തുറന്നു നോക്കിയപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ സാധനം കിട്ടി. 8 4 12 കൂട്ടും. ഇതിനെ കൊണ്ട്
കോടാലി, കോടാലുണ്ട്.
കോടാലി എല്ലാം വേണം. നമ്മൾ മരുഭൂമിയിലായതുകൊണ്ട് കുറച്ച് പേടിക്കണം. പക്ഷേ ഹാർഡ് മോഡാണ്. ചെസ്റ്റെല്ലാം എടുക്കണം. നമ്മളിപ്പോൾ എടുത്തോണ്ടിരിക്കുകയാണ്.
അല്ലേ ഫുള്ളായി.
ആ, ഫുള്ളായി. നിങ്ങളതൊന്നും ശ്രദ്ധിക്കണ്ട, അതെൻ്റെ അമ്മേൻ്റെ സൗണ്ടാണ്. അതെൻ്റെ അനിയത്തി കരയുന്നുണ്ട്, അതിനാലാണ്.
അതില്ലാണ്.
നമുക്ക് എന്തെല്ലോ കിട്ടി ഗൈസ്. മൊഴിമോരെ അയ്യോ, നമ്മൾ അതിന്റെ കൂടെ വേറെ സാധനം ഇട്ടു. നമുക്ക് പുറത്ത് പോ, പുറത്ത് പോ, പാറി പോ, പുറത്ത് പോ. എട്ട് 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 എട്ട്. എടി, ഇതെന്താ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു? Ton ton ടൊ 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 ton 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 ടൊ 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 ടൊ. Ton ton ton. Guys, നമ്മളെടുക്കാൻ നല്ല കാറ്റാണ്. എന്നിട്ട് നമുക്ക് ഫുഡ് എടുക്കണം. ഇതിൽ കുറേ ഇതുണ്ടാവും. ഇത് മറ്റേ മലയുണ്ട്. ഇതിൽ വെച്ചാൽ ഇതിലത്തെ ചലഞ്ച് വെച്ചാൽ നമ്മൾക്ക് ഒരു ഫുൾ ഗോൾഡ് ആർമർ കണ്ടുപിടിക്കണം. എന്നിട്ട് ഇടണം. അതാണ് ഫുൾ ചലഞ്ച്.
നമുക്കല്ലോ കിട്ടിയാലോ?
ഇല വെട്ടരുത്, അത് അമേഗാണ്.
ഗൈസ്, നമ്മൾ വെള്ളത്തിൽ പോകുന്നു.
നിങ്ങൾക്ക് മഴേന്റെ സൗണ്ട് ചിലപ്പോൾ കേൾക്കാൻ കഴിയും. അതുകൊണ്ട് ഈ മരം പൊട്ടി വീണതാണ് ഗൈസ്. അതെന്താ? ഓ, ഇതാ.
ഈ പ്രശ്നം വന്നാലോ?
കൊല്ലാം. Wait wait. ഇത് മൊത്തം ഫസ്റ്റ് എടുക്കണം. കണ്ടോ, നമുക്ക് ഇപ്പോൾ 25 ഒരു സ്റ്റോക്കായിട്ടായി. ഇതും കൂടി പൊട്ടിച്ചിട്ട് നമുക്ക് സ്റ്റോണിലേക്ക് കിടക്കാം. സ്റ്റോൺ എടുക്കണ്ടേ?
ആട്.
നമുക്ക് ആടിനെ കൊല്ലണം, അത് മെയിനാണ് ബെഡ് ഉണ്ടാക്കാൻ. ഗൈസ്, എവിടെയോ വിച്ചുണ്ട്. നമ്മൾ ചെറിയ
ഉണ്ട്.
അവിടെ ആമയുണ്ട്. കമലത്തോട് വിളിച്ച് ഹെൽമെറ്റ് ഇട്ട് നോക്കുന്നുണ്ട്. എടേ, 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 നീ എങ്ങോട്ടാ പോകുന്നത്? അവൻ ചിരിക്കാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഗൈസ്, നമ്മളിത് പൊട്ടിപ്പോയി. നമ്മൾ മൊയ്മൂരയായി പോയി. ഗൈസ്, ഈ സാധനത്തിന് കൊല്ലാം. അയ്യോ, ഹെൽമെറ്റ് കിട്ടിയിട്ടില്ല ഗൈസ്. നമ്മൾ മൂഞ്ചിപ്പോയി. എടാ.
നമുക്ക് രണ്ടെണ്ണം കിട്ടി, ഒന്നും കൂടി കിട്ടിയാൽ നമുക്ക് ബെഡാക്കാം. അതുകൊണ്ട് വേഗം പോയി നമ്മൾ എടുക്കണം. ഏയ് സാ പോകുന്ന വഴി നമുക്കൊരു സീഡ് കിട്ടി. എന്താ ഇതേപോലത്തെ വഴിയിൽ കിടക്കുന്നു. എത്രണ്ണം കിട്ടി? ഇതൊരു മരവും കിട്ടി. ഇവിടെ നടാം നമ്മൾ. ഓ ഗൈസ്, നമുക്ക് വേറൊരു സാധനം ഇവിടെ കണ്ടിട്ടുണ്ട്. അത് വേഗം പോയി എടുക്കാം.
ചാണാടാ.
അതെന്താ സാധനം എനിക്കറിയില്ല. ഇതിനെ കൊണ്ട് അയ്യോ ഗൈസ്, ഗൈസ് വേറെ വേറെ സ്വിമ്മിങ്ങിന്റെ ഇല്ലായതുകൊണ്ട് വേഗം കയറുന്നില്ല. ഓ, ഒന്നിൽ തന്നെ എത്ര ഗൈസ് മഴ പോലത്തെ സാധനങ്ങൾ. നമുക്കിപ്പോൾ ടോട്ടൽ 7 എണ്ണം കിട്ടി തോന്നുന്നു. ആ, it is correct answer. 7 എണ്ണം കിട്ടി ഗൈസ്. ഷീപ്പ്.
കല്ല് കല്ല്.
ഗൈസ്, മൂന്നെണ്ണായി. നമുക്കൊരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കണം. ഉണ്ടാക്കി ഇത് വെക്കണം, ഇതെടുക്കണം, ഇതിൽ ഇത് വെക്കണം.
മതി മതി മതി.
ആക്കട്ടെ.
എടാ ആടാണ്.
നമുക്ക് ഒരു സ്റ്റാക്ക് കിട്ടി. താഴെ ആൾക്കാരുണ്ട്, സംസാരം നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കും, അത് ശ്രദ്ധിക്കണമെന്നില്ല. നമുക്ക് ടോട്ടൽ ഇത്രയും കിട്ടി. ഇതും വെക്കണം. 8 കിട്ടി. എത്രയും 8 കിട്ടും. 3 വുഡ് വെച്ചിട്ട് 7 8-ന്റെ ഒന്നെടുത്തിട്ട് എടുക്കണം. ഗൈസ്, നമ്മളെ ഈ 5 എണ്ണം വെച്ചിട്ട് ഇതുണ്ടാക്കണം.
കോടാലിയെടുക്ക്, കോടാലില്ലേ?
നമുക്ക് കുറച്ചും കൂടി സ്റ്റിക്ക് വേണം. ഓക്കെ,
അവിടെ പന്നിയൊക്കെ കൊല്ല, പന്നിയും കൊല്ല, പന്നിയെ കൊല്ല.
നമ്മൾ ഒന്ന് അയ്യോ, നമ്മൾ ഷറവൽ ഉണ്ടാക്കി പോയി. ഷറവലല്ല, ഷോവൽ. പിക്കാക്സ് വേണം. ആക്സ് രണ്ടെണ്ണം, പിക്കാക്സ് ഒന്ന്, വീണ്ടും സോഡുണ്ട്. എല്ലാം രണ്ടെണ്ണം എടുത്ത് നോക്കണം, അല്ലെങ്കിൽ പണിയും. നമുക്ക് പിക്കാക്സ് ഒന്ന് മുകളിൽ, ഇത് മുകളിൽ കൊണ്ടുപോകണം. ടാക്സിൽ ഒന്ന് ടാക്സ് എടുത്തിട്ട് പക്ഷേ
നമുക്ക് അതാ പന്നിയെ കൊന്നിട്ട് തന്നാലോ?
ഗൈസ്, പന്നി വെറുതെ.
നീ ഉറങ്ങ അത്രക്ക്.
ഓ പന്നി ഇന്ന് ചത്ത്.
മോനെ.
പന്നി തൂങ്ങി ചത്ത്. ഡിറ്റി.
അവൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അവൻ തമാശക്കാരനാണ്. അടുത്തിട്ട് നമ്മളെന്തെങ്കിലും എന്തുകൂടെ എടുത്തു. അടി, ഇത് വെള്ളത്തിൽ വെക്കാൻ കഴിയുന്നു. ആ, വെള്ളത്തിൽ വെക്കുന്നുണ്ട്. ഇത് വെള്ളത്തിൽ വെക്കാൻ കഴിയും? നോ, ഇത് വെള്ളത്തിൽ വെക്കാൻ കഴിയില്ല guys. നമ്മൾ മുമ്പി മുമ്പി മുമ്പി. നമുക്കൊരു ഇത് നമുക്ക് ഫസ്റ്റ് ഇത് കണ്ടുപിടിക്കണം, ഒരു വില്ലേജ്. ഇവിടെ കുറച്ച് വില്ലേജ് കിട്ടും പണിയാണ്. നമുക്ക് പാർക്കോർ ചെയ്ത് നോക്കാം. അപ്പൊ വേഗം എത്തും. നമുക്ക് മുകളിൽ നിന്നെല്ലാം കാണാൻ കഴിയും. എന്തെല്ലോ പാട്ടുണ്ട്. ഓ ഗായ്സ്, ഞാൻ രക്ഷപ്പെട്ടതാണ്. അടിയിൽ നോക്കൂ നിങ്ങൾ. നമുക്ക് ഈ മരത്തിന്റെ മുകളിലേക്ക് ചാടാം. എൻ്റെ അള്ളാണ മുത്തേ, അടിയിൽ ഭയങ്കര സ്ഥലമാണ്. നമ്മളെ ഫുഡ് എന്ന് പറഞ്ഞ സാധനമില്ല. അത് ആകെ ഒരു 2 ക്യാരറ്റ് ഉണ്ട്. നമ്മളിനി എന്ത് ചെയ്യും?
ഫസ്റ്റ്
നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണമെന്നറിയോ? ഇത് താഴെ പോയി. എടി, ഇത് എന്നെ കൊല്ലാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വരുന്നെന്തിനാ? മമ്മിക്ക് ചത്തൂടെ? എന്നാ കൊല്ലും.
ചത്ത്.
ഇറച്ചി ഇത് തിന്ന് എന്തായാലും ഇതിൻ്റെ ഇത് വിഷം.
എന്തോ.
ഗൈസ്, അയൺ. അയ്യോ, പിക്കാക്ക് പിക്കാക്ക് പിക്കാക്സ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയോണ്ട് ഭാഗ്യം. പക്ഷെ ഒരു കാര്യം, നമുക്ക് വേവിക്കാനില്ല സാധനമില്ല. അയണാക്കാനില്ലേ? അയൺ കിട്ടി, പക്ഷെ അയൺ വേവിക്കാനില്ല സാധനമില്ലാണ്ട്. ഗോൾഡൻ ഫുൾ ആർമർ ആക്കണം എന്നാണ് ചാലഞ്ച്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഞാനൊരു സോമ്പിൻ്റെ കണ്ടി. സോമ്പിൻ്റെ എടുത്താലും ജയിക്കൂട്ടോ. പക്ഷെ ആ സോമ്പിനെ കൊല്ലാൻ കുറച്ച് പാടായിരുന്നു. ഇവിടെ നല്ല കാറ്റുണ്ട്. ഇത് മൊത്തം പൊട്ടി വീഴുന്ന തോന്നുന്നു. ഇതെത്രയാ അയൺ? നമുക്ക് ലക്ഷങ്ങൾ കിട്ടി കേട്ടോ. അയൺ ഗൈസ് മുയ്മുരേ പോയി. ഇതവിടെ ഉണ്ടായ കട്ടിലൂടെ വെക്ക്. ആ.
ചത്തോ?
ഇല്ല, നമ്മൾ ഉറങ്ങി. നമ്മൾ ഉറങ്ങി രാവിലെ ആക്കിയിട്ടുണ്ട്. അയ്യോ, പതിയെ പതിയെ പോകണം.
ഗൈസ്, നമുക്ക് കോബിൾ സ്റ്റോൺ ഈ സൈഡിലായി. ഗൈസ്, കുറേ അയണെല്ലാം കിട്ടി. 19 അയൺ നമുക്ക് കിട്ടി. മറ്റേത് ഉണ്ടാക്കാനൊക്കെ എട്ടെണ്ണാറ്റേ വേണ്ടു. മുഖത്തിടുന്ന സാധനത്തിൽ നമുക്ക് ഓ കോളില്ലാണ്ട് കത്തിക്കാനും കഴിയില്ല ഗൈസ്. നമ്മൾ തീർച്ചും വീണു. വല്ലാത്ത ചതിയായി പോയി. അവനിടുമ്പം വല്ലാത്ത ജാതി അവൻ വല്ലാത്ത ജാതി പാട്ട് പാടുന്നു.
നമ്മളിങ്ങനെ മേലെ വരും.
നമുക്ക് ഇവിടെ ഒരു വീടാക്കാം അപ്പത്തേക്ക്. ഏ ഗൈസ്, കോബിൾ സ്റ്റോൺ പൊട്ടിച്ചിട്ടുണ്ട്. മനസ്സിലായി. സീക്രട്ട് ബേസിലാക്കുന്നുണ്ടെങ്കിൽ എന്താണ് ആരെങ്കിലും ഓരോന്നാക്കുന്നുണ്ടെങ്കിൽ കളിക്കുന്നുണ്ടെങ്കിൽ എന്താണ് വന്നിട്ട് നമ്മൾ സീക്രട്ട് സ്ഥലമെല്ലാം പൊട്ടിച്ചിട്ട് ഈ കോബിൾ സ്റ്റോൺ മനസ്സിലായി. കോബിൾ സ്റ്റോൺ വേറെ സ്റ്റോൺ ആയാലും മതി. പക്ഷെ കോബിൾ സ്റ്റോൺ ആയില്ലെങ്കിൽ നമ്മൾ പെട്ടു. എന്തായാലും പെട്ടു.
നമുക്കിത് വീടാക്കണം.
നമ്മൾ ഇവിടം വരെ പൊട്ടിക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും കോബിൾ സ്റ്റോൺ കിട്ടി ഗൈസ്. ഇതിന്റെ അടി ഇറക്കണം. എടുക്കട്ടെ. ഇത്രയും കുഴിച്ചിട്ടാകെ 34-ന് 24-ന് കിട്ടിയിട്ടില്ല. വല്ലാത്ത ജാതി.
ഏണിയാക്കണ്ടേ ഏണി?
നമുക്ക് ഈ സൈഡ് ഓ കോള് കിട്ടി ഗൈസ്. ഒറ്റ കോളെങ്കിലും മതി. ഒന്നല്ലേ? രണ്ട്, മൂന്ന്, നാലെണ്ണം കിട്ടി കോള്. ഇനി നമുക്ക് ബെഡ് വെക്കുന്ന സ്ഥലമാക്കാം.
ഓ, ഇപ്പുറത്തെ സൈഡുണ്ട് ഗൈസ് കോള്. നമ്മൾ മിക്കവാറും ഇവിടുന്ന് പൊട്ടിക്കേണ്ടി വരും. ഇപ്പം തന്നെ നമുക്ക് 8 കോള് കിട്ടി. നമുക്ക് കുഴിച്ചെടുക്കാം. ഗായ്സ്, അതിനിടയ്ക്ക് നമ്മൾ നോക്കിയപ്പോഴാണ് കണ്ടത് ഇതിന്റെ ഇടയ്ക്ക് അയണുണ്ട്. ഇപ്പം തന്നെ കുറേ ആയി. ഓ, ഞാൻ ഇത് മറ്റേത് ഓണാക്കാൻ മറന്നുപോയി. മയിൽ വന്നു തോന്നുന്നു നമ്മുടെ അടുക്ക സൗണ്ട് കേൾക്കുന്നുണ്ട്. അബേഗ മോനെ, മയിലൊന്ന് തോന്നുന്നു.
ഇല്ല, അപ്പൊ അങ്ങനെ പുറത്തെത്തുന്നു.
നമ്മളിത് മൈനിങ് ഏരിയ. ഓ, പിക്കാക്സ് പൊട്ടി. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പിക്കാക്സ് എടുത്ത് വെച്ചോ ആവശ്യം വരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണാക്കിയത്. ഗൈസ്, ബാക്കി മൊത്തം മയ്യാണ്.
Because പൊട്ടിയോ?
നമ്മളവിടെ നിന്ന് എടുത്തു വെച്ച സാധനമില്ലേ, അത് ടോർച്ച് ഇവിടെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇവിടെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. കോള് മൊത്തം എടുക്കണം. കോള് നമ്മളിപ്പോൾ 26-നായി. എന്തിനാണെന്നറിയില്ല കോള് ഇത്രയും. ഇനി അയണുണ്ട്. അതിന്റെ ഇപ്പുറത്തും കോള്. നമുക്കങ്ങനെ കിട്ടി. ഇത് നമ്മളെ മൈനിങ് ഏരിയ. അപ്പം നമ്മളിതെല്ലാം സെറ്റായി.
അപ്പൊ ഇവിടെ വാതിലൊക്കെ ഉണ്ട്.
ഒരു നമുക്ക് കുറച്ചും കൂടി കൊടുക്കണം. തന്നെ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്തിട്ട് ഇതാ ഇവിടെ കൊണ്ട് വെക്കണം. ഇതിനാക്കണം. എന്നിട്ട് പെട്ടെന്നില്ലേ?
ഇവിടെ വാതിലുണ്ട്, വാതില്. നമുക്ക് വാതിലുണ്ട്.
ഓ, ക്രഷായി.
നമുക്കൊന്ന് മതി. എന്നിട്ട് അത് ഇപ്പുറത്തോണ്ടേ വെക്കുക, ക്രാഫ്റ്റിംഗ് ടേബിളിന്റെ മുകളിൽ. നമ്മൾ ഇത് വെക്കുക. ഇത് ഈ സൈഡായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ചെസ്റ്റ് രണ്ടെണ്ണം ആക്കണം.
അവിടെ ജസ്റ്റ് ഉണ്ട്.
എന്നിട്ട് നമുക്ക് ബാക്കി വുഡെല്ലാം ഇവിടെ കൊണ്ടുപോയി വെക്കാം. ആവശ്യമില്ലാത്ത സാധനമെല്ലാം ഇവിടെ കൊണ്ടുപോയി വെക്കാം.
കത്തിക്കണം. അമ്മ, മതി മതി.
നമുക്ക് മീറ്റ് ആവശ്യമുണ്ട്.
വാതിൽ.
എന്നിട്ട് നമ്മൾ ഇതിൽ ഇവിടെ വെച്ച് ഇവിടെ വെച്ച് വെക്കണം.
വാതിലുണ്ട്. വാതിൽ നമ്മളിന്ന് വീകാത്ത.
നമുക്ക് ഇപ്പുറത്തേക്കൊരു പാലം പണിയണം. ഗൈസ്, നമ്മൾ അവിടുന്ന് ചെറുങ്ങനെ പൊട്ടിക്കണം. അതിന്റെ അടിയിലേക്ക് ഈ സൈഡായിട്ടൊന്ന് വെച്ചെടുക്കണം. അയ്യോ ഗൈസ്, ജസ്റ്റ് മിസ്സിനാണ് നമ്മൾ രക്ഷപ്പെട്ടത്. എന്നിട്ട് നമുക്ക് അവിടുന്ന്
പോവോ?
നമ്മൾ അയൺ കുഴിക്കാനാട്ടോ പോണേ. നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ട്
നമ്മളിന്ന് വീകാത്ത.
നമ്മൾ വീഴൂല.
പോകൂലേ? ഓരോന്ന് പിടിച്ചിന്. നമ്മുടെ വീട്ടിൽ കൂടാ. വീട്ടിൽ വാതിലൊക്കെ ഉണ്ട്.
വീട്ടിൽ വാതിലൊക്കെ.
നമ്മളങ്ങനെ വീട്ടിലേക്ക് കയറുള്ളൂ.
അമ്മ അതേക്കടാ, പിന്നെ കുറേ കുളിക്കണേ.
എന്നാലേ നമുക്ക് ഒരു സാധനം കിട്ടൂലൂ.
എന്ത് സാധനം?
അതെല്ലാം ഉണ്ട്. അപ്പുറത്തേക്ക് കിടക്കണം. നമ്മൾക്ക് നമ്മളെ വീട്ടിലേക്കാണ്. നിങ്ങൾ വിചാരിക്കും ഞാനെന്താ പൊട്ടനാ അപ്പുറത്തേക്ക്. അതിനൊരു കാരണമുണ്ട് ഗൈസ്. ഇപ്പം വീഴാണ്ടിരിക്കാൻ.
വാതില്.
കാരണം
വാതില്.
ഇവൻ പറഞ്ഞ പോലെ വാതിലൊക്കെ അല്ലെങ്കിൽ സേഫ് ആവില്ല. മൂന്ന് വാതിലുണ്ട് വീട്ടിൽ.
മതി.
ഇവിടെ ഒരു വഴിയാക്കി വെക്കണം വെച്ചാ നമ്മൾ ഇവൻ പറഞ്ഞാൽ ഓടാൻ പറ്റില്ല. ചിലരടിച്ച് കയറൂല. വലിയതുപോലെ ആക്കണം.
മതി. മതിയടാ, കുറേ ആയി.
ഇല്ല.
ബാത്റൂം ആക്കണം, ബാത്റൂം.
അവൻ ബാത്റൂം ആക്കണം. ബാത്റൂമൊന്നും ആക്കണ്ട ആവശ്യമില്ല. അവൾക്ക് ഭയങ്കര കാറ്റാണ് ഗൈസ്. ഗൈസ്, ഒരു മിനിറ്റ് ഗൈസ്. നമ്മൾ ഇനി ചെയ്യാനുള്ളത് അടുത്ത വീഡിയോയിലേക്ക് പോവാം. അടുത്ത വീഡിയോ കാണാം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. It's me gangster YT.